അപ്പോൾ നമ്മളന്നൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ കണ്ടില്ലേ റോഡിലൊരു ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ കാണുന്നുണ്ടോ ഒരുപാട് ബോട്ടുകളൊക്കെ കണ്ടില്ലേ, അതപ്പോൾ നമുക്കതിൽ കയറാൻ പറ്റുന്നുണ്ടോ, അതായത് നമ്മൾ ഡ്രൈവർ ഇറങ്ങിയിട്ട് അതിനകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വെള്ള ബോട്ടിൽ കയറാനാണ് വിചാരിച്ചത്. അപ്പോൾ കണ്ടില്ലേ നേരെ താഴത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളത്തിന് നല്ല ആഴമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ബോട്ടിലേക്ക് ചാടി കയറാൻ പറ്റില്ല, നമുക്ക് ആ ഹൈറ്റിൽ ചാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഇതിൽ നോക്കാം. അപ്പോൾ ഈ ഒരു കാണുന്ന പച്ച ബോട്ടിൽ കണ്ടില്ലേ, നമ്മൾ കുറേ ചാടാൻ നോക്കി, ഏ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വേറൊരു ഇതിലേക്ക് നോക്കാം. കാരണം ഒന്നാമതെന്ന് വെച്ചാലേ വെള്ളത്തിൽ നിന്ന് കുറച്ച് അകലെയാണ്, അപ്പോൾ കുറച്ച് പാടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ബോട്ടിൽ നോക്കാം. ആ ഒരു നീല ബോട്ടാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ മറ്റേ ഒരു ബ്രൗൺ കളറിലൊരു ബോട്ടില്ല, അതിൽ പറ്റില്ല. അപ്പോൾ നമുക്ക് നീല കളർ ബോട്ടിലല്ല, അത് കുറച്ചും കൂടി അടുത്താണ്, കരയ്ക്ക് അടുത്താണത്. നമുക്ക് ആദ്യം ഒന്നും ചാടി അങ്ങോട്ട് എത്തില്ലെങ്കിൽ പിന്നെ ചാടിയപ്പോൾ നമുക്ക് ആകാശത്തിൻ്റെ മുകളിലേക്ക്, അതായത് ബോട്ടിൻ്റെ ഒക്കെ മുകളിൽ നമ്മൾ എയറിലിരുന്നിട്ട് മൂൺ വാക്ക് അടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമുക്കതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല, പക്ഷേ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇനി വേറെ ഏതെങ്കിലും ബോട്ടിൽ നമുക്ക് പറ്റുമോ എന്നുള്ളത് നോക്കാം. നമ്മുടെ അപ്പുറത്ത് കണ്ടില്ലേ കുറച്ച് ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടി ഒന്ന് കയറാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഒരു ബോട്ടിൽ കയറാൻ നമ്മൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇപ്പുറത്തൊരു ബോട്ടുണ്ട്, അതിലെന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കുറേ നടന്നപ്പോഴേ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടം വരെയുള്ള നമ്മുടെ ആ ഒരു ഗ്രാഫിക്സിൻ്റെ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത്. അപ്പം ഇനി വേറെ ബോട്ടുകളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നേരത്തെ അവിടെ കണ്ട ബോട്ട് ഇവിടെ കണ്ട ബോട്ട് സെയിമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സെയിം ആയിരിക്കും, ഒരേ അവസ്ഥ തന്നെ ആയിരിക്കും വരിക. നമ്മൾ ആ ഒരു എയറിൽ പറക്കുക എന്നല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചെറിയൊരു എക്സ്പെരിമെൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.